കളക്ടറുടെ പദ്ധതിയായ ചിന്ന ചിന്ന ആസൈ ഏറ്റെടുത്ത് മുരിക്കാട്ടുകൂടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ജില്ലയിലെ ശിശു സംരക്ഷണ സ്ഥാപന സ്ഥാപനത്തിലേക്കുള്ള കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനാവശ്യമായ സാധനങ്ങൾ ശേഖരിച്ച് സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ കൈമാറി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് സമ്മാനങ്ങൾ കൈമാറിയത്.
ജില്ലയിലെ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലുള്ള കുട്ടികൾക്ക് ശിശുദിനത്തിൽ സമ്മാനങ്ങൾ നൽകുന്നതിനായി ചിന്ന ചിന്ന ആശ എന്ന പദ്ധതിയിൽ പങ്കാളികളാവുകയാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ. കളക്ടറിന്റെ പദ്ധതിയെക്കുറിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വന്നത് ശ്രദ്ധയിൽപ്പെട്ട school social service scheme coordinator Lincy ജോർജിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും യോഗം വിളിക്കുകയും പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പി ടി എ ഭാരവാഹികളും ഏകമനസ്സോടെ ജില്ലയിലെ ഏഴ് സ്ഥാപനങ്ങളിലെ ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് സമ്മാനങ്ങൾ വാങ്ങി നൽകിയത്. തുടർന്ന് ഇന്ന് രാവിലെ കളക്ടറേറ്റിൽ വെച്ച് സമ്മാനങ്ങൾ idukki കളക്ടർ വി വിഘ്നേശ്വരിക്ക് കൈമാറി. Football, volleyball, school kit, shuttle ബാറ്റുകൾ, സ്മാർട്ട് വാച്ചുകൾ തുടങ്ങി വിവിധ സമ്മാനങ്ങളാണ് ഇവർ കളക്ടറേറ്റിൽ എത്തിച്ചു നൽകിയത്. വിദ്യാർത്ഥികളിൽ സാമൂഹ്യ ബോധം വളർത്തുന്നതിനും വരും തലമുറയെ ഇതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുകയെന്ന ഉദ്ദേശം മുൻനിർത്തിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് P T A president Prince Mattappally പറഞ്ഞു.
പ്രത്യേകിച്ച് മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആ, സോഷ്യൽ സർവീസ് സ്കീമിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ആ, ലിൻസി ടീച്ചറുടെ ശ്രദ്ധയിൽ ആ വാർത്ത പെടുകയും ടീച്ചർ ഉടൻ തന്നെ ആ, ഈ സ്കൂളിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ സർവീസ് സ്കീമിന്റെ വകയായി ആ, അവിടെയുള്ള രക്ഷിതാക്കളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റി കൂടുകയും അവരുടെ എല്ലാം കൂട്ടായ ഒരു തീരുമാനത്തോടു കൂടെ ആ, കുറച്ച് കുട്ടികൾക്ക്, ഏകദേശം ഇരുപത്തിയഞ്ചിലധികം കുട്ടികൾക്ക് ആ, ഇതുപോലൊരു ഗിഫ്റ്റ് കൈമാറുവാൻ വേണ്ടി പ്ലാനിട്ടു. അതിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
പരിപാടികൾക്ക് principal K L Suresh Krishnan, headmaster Muniswamy, P T A president Prince Mattappally, school social service coordinator Lincy George എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.